Palakkad മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. വിജയസാധ്യതയുള്ള മണ്ഡലമാണ്, അവിടെയാണ് പരാജയപ്പെടുന്നത്. സ്വാഭാവികമായും BJP പ്രവർത്തകരിൽ വലിയ നിരാശയുണ്ടാക്കും, ദുഃഖമുണ്ടാക്കും. പക്ഷേ പാലക്കാട് മണ്ഡലത്തിലെ BJP നേതാക്കൾക്ക്, പ്രത്യേകിച്ച് നഗരസഭയിലെ BJPയുടെ നേതാക്കൾക്ക് യാതൊരു ദുഃഖവുമില്ല, അവർക്ക് സന്തോഷമാണ്. congress നേതാക്കൾ നൽകുന്ന മധുരം, അത് ലഡുവാകാം, ജിലേബിയാകാം, അത് വാങ്ങി സന്തോഷത്തോടെ വാങ്ങി നുണയുകയാണ് BJP നേതാക്കൾ ചെയ്യുന്നത്. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന സമയമാകണം BJP നേതാക്കളുടെ മനസ്സിൽ. കാരണം BJPയെ സംബന്ധിച്ച് വിജയ സാധ്യതയുള്ള മണ്ഡലത്തിലാണ് തോൽക്കുന്നത്. ഒരു ബൈ ഇലക്ഷൻ സാധ്യത ലഭിച്ചപ്പോൾ സ്വാഭാവികമായും BJP ഒന്നടങ്കം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് BJPയെ ജയിപ്പിക്കും, BJPയുടെ അക്കൗണ്ട് വീണ്ടും നിയമസഭയിൽ തുറക്കും എന്നൊക്കെ BJP നേതാക്കൾ പറയുകയും അണികൾ അതിൽ പ്രതീക്ഷയർപ്പിച്ച് നിൽക്കുകയും ചെയ്യുന്ന സമയത്താണ് അവിടെ തോറ്റുപോകുന്നത്. വലിയ ദുഃഖം BJP പ്രവർത്തകരുടെ മനസ്സിൽ ഉണ്ടാകേണ്ട സമയമാണ്. ആ സമയത്താണ് congress നേതാക്കൾ കൊടുക്കുന്ന മധുരം വാങ്ങി സന്തോഷത്തോടെ സ്വീകരിച്ച് അത് നുണയുന്ന കാഴ്ച നമുക്ക് കാണുന്നത്. പ്രേക്ഷകർ കാണുന്ന ചിത്രത്തിൽ അത് കാണാം. ആരാണ് മധുരം കൊണ്ട് കൊടുക്കുന്നത്? congress നേതാക്കൾ. ആരാണ് മധുരം സ്വീകരിക്കുന്നത്? പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ BJP നേതാവ് പ്രമീള ശശിധരൻ സന്തോഷത്തോടെ സ്വീകരിക്കുകയാണ്, സന്തോഷത്തോടെ വാങ്ങുകയാണ് മധുരപലഹാരങ്ങൾ. അത് വാങ്ങി കഴിക്കുകയാണ് ചെയ്യുന്നത് BJP നേതാവ്. സന്തോഷത്തോടെയാണ്, ദുഃഖമില്ല, നിരാശയില്ല മനസ്സിൽ. ആരാണ് തോൽക്കേണ്ടത്? അവർ തോറ്റിരിക്കുന്നു. ആരാണ് ജയിക്കേണ്ടത്? അവർ ജയിച്ചിരിക്കുന്നു. അത് തെളിയിക്കുകയാണ്, അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ് BJP നേതാവ്, നഗരസഭാ ചെയർമാൻ. പാലക്കാട് ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളായിരിക്കുമല്ലോ ആ പ്രദേശത്തെ നഗരസഭാ ചെയർമാൻ. BJP ഭരിക്കുന്ന നഗരസഭയാണ്, അതിന് ചെയർമാൻ BJP നേതാവ് പ്രമീള ശശിധരൻ. BJPയെ തോൽപ്പിച്ചതിൻ്റെ സന്തോഷം congress നേതാക്കൾ പങ്കെടുക്കുമ്പോൾ അതിൽ പങ്കാളിയാകുന്നു. അതിനുശേഷം BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും ചെയ്യുന്നു. സ്ഥാനാർത്ഥി നിർണയത്തിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവാണ് തോൽവിക്ക് കാരണം എന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്നു. സംസ്ഥാന നേതൃത്വത്തിന് എതിരെ, കേന്ദ്ര നേതൃത്വത്തിന് എതിരെ ആണ് പ്രമീള ശശിധരൻ പറയുന്നത് എന്നുകൂടി ഓർക്കണം. എന്ന് വെച്ചാൽ BJPയിൽ വലിയ കലാപം നടക്കുന്നു, പൊട്ടിത്തെറി നടക്കുന്നു എന്നർത്ഥം. പ്രമീള ശശിധരന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
അപ്പോൾ വലിയൊരു കുറച്ചിലൊന്നും വന്നിട്ടില്ല. എം പി ഇലക്ഷൻ എന്ന് പറയുമ്പോൾ മോഡിജിയുടെ എഫക്റ്റ് അവിടെ വന്നിരുന്നു. അതാണ് ഇരുപത്തൊമ്പതിനായിരം വോട്ട് കിട്ടിയത് നഗരസഭയ്ക്കകത്ത്. അതിൽ വോട്ട് കുറഞ്ഞു എന്ന് പറയാനില്ല. ആയിരത്തഞ്ഞൂറ് വോട്ട് നോട്ടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അത് ജനവിധിയാണല്ലോ, ജനങ്ങൾക്ക് പ്രതികരിക്കാമല്ലോ, ജനങ്ങളുടെ
പക്ഷേ ഈ നഗരസഭയുടെ പല
BJP ക്ക് ഇത്രയും
പ്രതികരണം
ഭാഗങ്ങളിലും റോഡടക്കം മോശമായിരുന്നു.
സാധ്യതയുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഇത്ര വോട്ട് കുറഞ്ഞതെന്ന് തോന്നുന്നു?
അതുകൊണ്ടാണ്
എടുക്കായിരുന്നു.
ബി ജെ പിക്ക് ബി ജെ പിക്ക് ഇത്ര സാധ്യതയുള്ള ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഇത്രയധികം വോട്ട് കുറഞ്ഞതെന്നുണ്ടോ?
റോഡടക്കം നഗ നഗരസഭയുടെ.
B J പിക്ക് ഇത്രയും സാധ്യതയുള്ള ഒരു മണ്ഡലമാണ്, പിന്നെ എങ്ങനെയാണ് ഇവിടെ വോട്ട് കുറഞ്ഞത്, തോൽവിക്ക് കാരണമായിട്ട് തോന്നുന്നത്?
ആ ജനവിധിയല്ലേ, നമുക്കത് പറയാൻ പറ്റുമോ? ജനങ്ങളോട് അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച വന്നോ? ആ
സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ചകൾ ഉണ്ടെന്നതിൽ സംശയമേ ഇല്ല.
ആ അത് പറഞ്ഞിരുന്നോ? സംസ്ഥാന നേതൃത്വത്തോട് അറിയിച്ചിരുന്നോ?
സംസാ അറിയിച്ചിരുന്നു അറിയിച്ചിരുന്നു അറിയിച്ചിരുന്നു
ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് അറിയിച്ചതാണ്,
അപ്പൊ അത് പരിഗണിച്ചില്ല,
സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നേ സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു, ഒരേ സ്ഥാനാർത്ഥി വേണ്ട, നമുക്കൊരു മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
അത് പരിഗണിച്ചില്ല.
പരിഗണിച്ചില്ല.
അത് പരിഗണിച്ചില്ല. പക്ഷേ സ്ഥാനാർത്ഥി നിർ നിർണയം കഴിഞ്ഞു. സി KRISHNAKUMAR തന്നെയാണ് സ്ഥാനാർത്ഥി എന്നറിഞ്ഞു. സി കൃഷ്ണകുമാറിൻ്റെ കൂടെ ഈ ഇരുപത്തെട്ട് കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും ഒന്നടങ്കം ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചിട്ടുണ്ട്. മറുപടി
ഈ സ്വന്തം
സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണോ അതിന് പ്രശ്നം?
പാളിച്ച നൂറ് ശതമാനം
ഈ സ്വന്തം
വേറൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ജയം ഉണ്ടാവുമായിരുന്നു.
ജയ സാധ്യത കൂടാൻ സാധ്യതയുണ്ട്. കാരണം എം പി ഇലക്ഷൻ സമയത്ത് തന്നെ ഞങ്ങൾ പല ഭാഗത്തും വോട്ട് ചോദിക്കാൻ പോയപ്പോൾ നിങ്ങൾക്ക് KRISHNAKUMAR മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു ചോദ്യം വന്നതിൻ്റെ പേരിൽ എം എൽ എ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ സമയത്ത് തന്നെ നമ്മൾ അവരോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ചോദിക്കാൻ വിഷമമുണ്ട്, കൃഷ്ണകുമാറിന് വോട്ട് ചോദിക്കാൻ വിഷമമുണ്ട് എന്നുള്ള രീതിയിൽ സംസ്ഥാന നേതൃത്വത്തിനെ അറിയിച്ചിരുന്നു.
അപ്പൊ എന്തായിരുന്നു മറുപടി?
അപ്പോൾ നമ്മളോട് അഭിപ്രായം ചോദിക്കുകയല്ലേ ഉള്ളൂ, അഭിപ്രായം പറയാൻ മാത്രമേ നമുക്ക് അധികാരമുള്ളൂ. മാറ്റേണ്ടതൊക്കെ സംസ്ഥാനമോ കേന്ദ്രമോ ഇവരൊക്കെയാണ്. അപ്പോൾ നമുക്കത് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല.
ഇത്തവണ അങ്ങനെ
അത് സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചു കൃഷ്ണകുമാറിനെ. പക്ഷെ കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞാൽ ഈ പാർട്ടിക്കുള്ളിൽ ആദർശം വെച്ച് നടക്കുന്ന എല്ലാ കൗൺസിലർമാരും കൃഷ്ണകുമാറിൻ്റെ കൂടെ തന്നെയായിരുന്നു.
ഇത്തവണ ഈ പ്രചാരണത്തിന് ഇറങ്ങിയപ്പോ ആളുകൾ ചോദിച്ചിരുന്നോ ഈ സ്ഥാനാർത്ഥിയെ പറ്റിയൊന്നും?
ഇത് നൂറ് ശതമാനം ചോദിച്ചിരുന്നു. കുറേ ഭാഗത്ത് ചോദിച്ചിരുന്നു, എന്താ കൃഷ്ണകുമാറിനെ മാറ്റിയില്ലേ, വേറെ ആരെങ്കിലും നിർത്തായിരുന്നില്ലേ? ശോഭാ സുരേന്ദ്രൻ്റെ പേരുകൾ വന്നിരുന്നു, എം ടി രമേശിൻ്റെ പേര് വന്നിരുന്നു, ഈ മറ്റേ മറ്റേ കൃഷ്ണദാസിൻ്റെ പേര് വന്നിരുന്നു. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ പേര് പറഞ്ഞിരുന്നു.
സ്വന്തം.
ശോഭയായിരുന്നെങ്കിൽ വിജയം എളുപ്പമായിരുന്നു തോന്നുന്നുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല, സ്ത്രീകളുടെ കുറച്ചുകൂടെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടായിരുന്നു.
പ്രമീള ശശിധരൻ മാത്രമല്ല, BJP യുടെ ദേശീയ കൗൺസിൽ അംഗം, BJP യുടെ മുതിർന്ന നേതാവ്, പാലക്കാട് ജില്ലയിലെ മുതിർന്ന നേതാവ് ശിവരാജനും സംസ്ഥാന നേതൃത്വത്തിനെതിരെ പൊട്ടിത്തെറിക്കുന്നു. പി രഘുനാഥനാണ് തെരഞ്ഞെടുപ്പ് ചുമതല. അദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ പറയുകയാണ്, അദ്ദേഹം ബൂത്ത് സെക്രട്ടറിയായി പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ, അതും യുവമോർച്ചയുടെ, ഞാൻ BJP യുടെ മണ്ഡലം പ്രസിഡന്റായിരുന്നു, എന്നെ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട എന്ന്. അദ്ദേഹം കൃഷ്ണകുമാറിനെ കുറിച്ച് പറയുകയാണ്, ആർക്കാണ് കോയമ്പത്തൂരിൽ ബിസിനസ് ഉള്ളത്, ആർക്കാണ് കോയമ്പത്തൂരിൽ ഫിനാൻസ് കമ്പനി ഉള്ളത്, എനിക്കതൊന്നുമില്ല എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. എന്തിന് വെറുതെ നഗരസഭയുടെ തലയിലിടുന്നു, എന്തിന് നഗരസഭാ കൗൺസിലർമാരുടെ തലയിലിടുന്നു, അവർ അധ്വാനിച്ച് ജയിച്ചവരാണ് എന്ന് പറഞ്ഞ് അവരെ സംരക്ഷിക്കുന്നു ശിവരാജൻ. എന്ന് വെച്ചാൽ വലിയ കലാപമാണ് BJP ക്കകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏത് രൂപത്തിൽ ചെന്ന് അവസാനിക്കും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. എന്തായാലും BJP യെ സംബന്ധിച്ച് വലിയ വമ്പൻ തിരിച്ചടിയാണ് ഓരോ ദിവസവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.